ഫുഡ് വന്നു തോന്നുന്നു. അയ്യോ, ശ്ശെ, നീയായിരുന്നാ? നീ എന്താ ഒരു ഫോൺ കോൾ പോലും ചെയ്യാണ്ട് പെട്ടെന്ന്?
എനിക്ക് മടുത്തടി, മടുത്ത്.
അതിന് ഞാനെന്ത് ചെയ്ത്?
നീയല്ല, എന്താ അങ്ങേര് അങ്ങേരുടെ കൂടെയുള്ള ജീവിതം തന്നെ എനിക്ക് മടുത്തു.
നീ കാര്യം എന്താന്ന് വെച്ച് പറ.
എടി, നീ പറ, നമ്മള് പെണ്ണുങ്ങൾക്ക് എന്താ ഒരു സന്തോഷം?
എന്താ ഡൗട്ട്? ഫുഡ് അടി അല്ലേ?
അത് നിനക്ക്. എടി, ഹസ്ബൻഡിന്റെ കൂടെ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നത് അതല്ലേ ഏറ്റവും വലിയ സന്തോഷം?
ആ, അതൊരു സന്തോഷമാണ്.
അതാണ് സന്തോഷം. നീ കേക്ക്, ഒന്നും എന്നെ പുറത്തു കൊണ്ടുപോയില്ല, ഒന്നും പുറത്തുനിന്ന് ഒരു ഫുഡ് വാങ്ങി തരില്ല, ഒരു ഷോപ്പിങ്ങിന് കൊണ്ടുപോവില്ല, ഒന്നും ചെയ്യില്ല മനുഷ്യൻ.
ഇതാണ് ഒരു കാര്യം.
തീർന്നില്ല, നീ ബാക്കി കേക്ക്. ഓഫീസ് വിട്ട് തന്നാലും മടിയിൽ ലാപ്പും തുറന്നിരിക്കും. ഭക്ഷണം അങ്ങ് വിളമ്പി കൊടുക്കുമ്പോ എന്നെ ഒന്ന് മുഖത്ത് നോക്കി അതൊന്ന് കൊള്ളാമോന്ന് പറയേ, ഒന്നും ചെയ്യില്ല. നീ കേക്ക്, ഇപ്പൊ തന്നെ ആ ആസിഫിന്റെ കിഷ്കിന്ധ.
ആസിഫിന്റെ കിഷ്കിന്ധയാ?
ആ ഒരു പടം ഇറങ്ങില്ലേടി ഇപ്പോ, അതൊന്ന് കൊണ്ടു ചെന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് അതും ചെയ്തില്ല മനുഷ്യൻ. എനിക്ക് മടുത്തടി, എനിക്ക് മടുത്തു.
ശ്ശേ, നീ ഇതിനൊക്കെ വിഷമിക്കാതെ. നിനക്കിപ്പോ എന്താ വേണ്ട? ഹസ്ബൻഡ് കൂടെ ഒരു സിനിമയ്ക്ക് പോകണം, അത്രയല്ലേ ഉള്ളൂ. നമ്മുടെ മഹേഷ് അല്ലേ, ഞാൻ പറഞ്ഞ കേൾക്കാണ്ടിരിക്കില്ല. ഞാൻ മഹേഷിനോട് പറയാം നിന്നെ കൊണ്ട് ഒരു സിനിമയ്ക്ക് പോവാൻ. മഹേഷ് അല്ലേ?
അത് പിന്നെ നീ വിളിക്കൊന്നും വേണ്ട. പിന്നെ എന്താ വെച്ചാലേ, പണ്ടത്തെ പോലെ ഒന്നല്ലേടി, മഹേട്ടന് ഇപ്പൊ ഭയങ്കര വർക്കാ ഓഫീസില്. വീട്ടിൽ വന്നാലും ഒന്നിനും സമയമില്ല. ഏത് നേരവും കമ്പ്യൂട്ടർ തുറന്നിട്ട് ആ കുട്ടികളുടെ കൂടെ ഒന്ന് കളിക്കാൻ പോലും പറ്റില്ല. ഒന്ന് രണ്ടൊന്നല്ലോ, മൂന്ന് മക്കളല്ലേ ഞങ്ങക്ക്. ആള് മാത്രം കഷ്ടപ്പെട്ടിട്ട്. പിന്നെ നമ്മള് ഭാര്യമാര് വേണല്ലോ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. പാവം എന്റെ ഏട്ടൻ.
അപ്പൊ ആസിഫിന്റെ കിഷ്കിന്ധ?
അതിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ OTT വരില്ലേ, അപ്പൊ കണ്ടാ പോരെ? ശരിടി, ഞാൻ ഇറങ്ങട്ടെ. വൈകിട്ടൊന്ന് മഹേട്ടൻ പുറത്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മഹേട്ടിനെ വിളിക്കാൻ.
പിന്നെ ഇവളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്?